ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് നാരങ്ങാത്തോട് വെച്ച് ഒരു സോപ്പ് ലിക്വിഡ് ഉണ്ടാക്കാം. നമ്മൾ ജ്യൂസൊക്കെ കുടിച്ചിട്ട് വെറുതെ വലിച്ചെറിയുന്ന സാധനമല്ലേ, അത് വെച്ച് നമുക്കൊരു സൂപ്പർ ഒരു ഉഗ്രൻ സോപ്പ് ലിക്വിഡ് ഉണ്ടാക്കാം. കിച്ചണിലും ബാത്റൂമിലും ഒക്കെ യൂസ് ചെയ്യാൻ നല്ലതാണ്. ഒരു കെമിക്കലും ഇല്ല. നമ്മുടെ പാത്രങ്ങളും തിളങ്ങും, കയ്യും വെട്ടി തിളങ്ങും, മനസ്സും തിളങ്ങും, എക്കണോമിയും തിളങ്ങും. ഒന്നുണ്ടാക്കി നോക്കാം. പിന്നെ എൻ്റെ ഈ ചെറിയ സംരംഭത്തിന് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you. ഇത് ഞാൻ ഉണ്ടാക്കിയതാണ്. എനിക്ക് ഇത്രയും കിട്ടി, 4 ബോട്ടിൽ കിട്ടി. ഇത്രയും നാരങ്ങാത്തോടുണ്ട്. ജ്യൂസ് പിഴിഞ്ഞെടുത്തതിൻ്റെയാണ്. ഒരു അര കിലോയ്ക്ക് മേലെ നാരങ്ങ ഉണ്ടായിരുന്നു. അത് ഞാൻ ഇന്നലെ ജ്യൂസ് പിഴിഞ്ഞു. ഇന്നലെ ഉണ്ടാക്കാൻ പറ്റിയില്ല. അതിന് കുറച്ച് വെള്ളം എടുത്തു. വെള്ളത്തിന് കണക്കൊന്നുമില്ല, അത് മുങ്ങി മേലെ കിടക്കണം. നാരങ്ങാത്തോട് നല്ലതായിട്ട് വേകാനാണ്, നല്ലതായിട്ട് അതിൻ്റെ കുരു എല്ലാം ഇടാം, കുരുവും തോടും എല്ലാം ഇടാം. എന്നിട്ട് നമ്മൾ അത് വേകാൻ വേണ്ടി അടുപ്പത്ത് വെച്ച് അത് ഇളക്കുകയൊന്നും വേണ്ട, ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയാൽ നല്ലതായിട്ട് തീ കൂട്ടി വെച്ച് തിളപ്പിക്കാം. നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് തിളച്ച് കഴിയുമ്പോൾ തീ ഒന്ന് മീഡിയത്തിൽ വെച്ചിട്ട് നമുക്ക് തിളച്ചൊന്നും പോകത്തില്ല. അവിടെ ഇരുന്ന് തിളക്കട്ടെ. തിളച്ച് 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 അത് കഴിയുമ്പോൾ കുറച്ചൊരു മുക്കാൽ വേവാകുമ്പോൾ ഒരു കല്ലുപ്പ്, ഒരു തവി കല്ലുപ്പ്. ഇപ്പോൾ ഉപ്പ് കൂടിയാലൊന്നും കുഴപ്പമില്ല. ഒരു തവി കല്ലുപ്പ് ഇട്ട് ഈ നാരങ്ങയുടെ തോട് നല്ലതായിട്ട് വേകണം. ഇത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് എളുപ്പം വേകും. എനിക്ക് അരിയാനുള്ള മടിക്കും ഞാൻ അരിഞ്ഞില്ല, കൊച്ചുതായിട്ട് കട്ട് ചെയ്തിട്ട് എളുപ്പം വേകും. ഏകദേശം ഒരു 35 മിനിറ്റായി. ആയി കഴിയുമ്പോൾ നാരങ്ങ തോടൊക്കെ നല്ലതായിട്ട് വെന്തു. നല്ലതായിട്ട് വെന്ത് ഇതിൻ്റെ നിറമൊക്കെ വെള്ളത്തിലൊക്കെ മാറി തോട് നല്ലതായിട്ട് വെന്തപ്പം നമുക്കത് ഓഫ് ചെയ്ത് വെക്കാം. ഞാൻ ഓഫ് ചെയ്ത് വെച്ച് തണുത്തു. തണുത്ത് കഴിയുമ്പം നമുക്കതിനകത്ത് കുറച്ച് വിനാഗിരി ഒഴിക്കാം. വിനാഗിരിക്കും അളവില്ല, എത്രയും വേണം ഒഴിക്കാം. ഒത്തിരി ചൂടോടെ ഒഴിക്കില്ല, അടുപ്പിൽ വെക്കുമ്പോൾ ഒഴിച്ചാൽ അതെല്ലാം കൂടെ മേളോട്ട് പൊങ്ങി വരും. തണുത്ത് കഴിയുമ്പം ഞാനിപ്പോൾ ഒരു തവി വിനാഗിരി ഒഴിച്ചു. നല്ല തണുത്ത് നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ട് അതിനെ ഒന്ന് അടിച്ചെടുക്കാം. അത് ഈ വെള്ളമില്ലാതെ നാരങ്ങാത്തോട് മാത്രം ഇടാം, മറ്റേ വെള്ളം അവിടെ വെച്ചേക്കാം, വെള്ളം ആവശ്യം വരും. ഈ നാരങ്ങാത്തോട് മാത്രം കുറേശ്ശെ ഇട്ട് കുറച്ച് അതിൻ്റെ ആ വെള്ളം കൂടെ ഒഴിച്ച് അടിച്ച് നല്ല പൾപ്പായിട്ട് നമുക്കെടുക്കാം. അങ്ങനെ മുഴുവൻ ഞാൻ അരിച്ചെടുത്ത് പൾപ്പായിട്ടെടുത്തു. എന്നിട്ട് ബാക്കി ഇത്രയും അതിൻ്റെ വെള്ളം അധികം വന്നിട്ടുണ്ട്. ആ വെള്ളം കൂടെ ഒഴിച്ച് മിക്സി കൂടെ കഴുകി എടുത്തു. എടുത്തിട്ട് എനിക്കിപ്പോൾ ഒരു അരപ്പാത്രത്തോളം കിട്ടി. എന്നിട്ട് നമ്മളതിനെ ഒന്ന് അരിക്കണം. ഒരു അരിപ്പയ്ക്കകത്ത് വെച്ച് അരിക്കുക. പക്ഷേ ഇത് നല്ല പൾപ്പായതുകൊണ്ട് അരിച്ചാൽ വരത്തില്ല. അപ്പം നമ്മളങ്ങനെ ഒത്തിരി അരിച്ചാൽ കിട്ടാത്തപ്പോൾ ഇച്ചിരി വിനാഗിരി കൂടി ഒഴിക്കുക. അതുകൊണ്ട് ഞാൻ വിനാഗിരി അത് ആദ്യമേ ഒഴിക്കാൻ ഞാൻ ഇച്ചിരി വിനാഗിരി കൂടെ എടുത്ത് അത് മുഴുവൻ ഞാൻ അരിച്ചരിച്ചരിച്ച് അരിച്ചെടുത്ത് ഇത്രയും പൾപ്പ് കിട്ടി. ഇച്ചിരി നല്ല കട്ടിയാണ്.
ആ ബാക്കിയുള്ള വേസ്റ്റ് ഉണ്ട്, അതുകൂടെ വേണമെങ്കിൽ ഒന്നുകൂടെ അടിച്ച് വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ ഇച്ചിരി വിനാഗിരിയോട് ഒഴിച്ചെടുക്കാം. കളയാതെ ഒട്ടും കളയാതെ എടുത്താൽ അത്രയും നല്ലത്. ഇത്ര എനിക്ക് കിട്ടി. എന്നിട്ട് അതിനകത്തോട്ട് നമുക്കിനിയും കുറച്ച് നല്ല കട്ട് ചെയ്ത്, ഇത്രയും നല്ല കട്ടി, ആ കട്ടി നമുക്ക് എടുക്കാൻ പറ്റത്തില്ല, കുറച്ചുകൂടെ വിനാഗിരി ഒഴിക്കാം. വിനാഗിരി ഒഴിച്ചിട്ട് നമുക്ക് ബേക്കിംഗ് സോഡ ഒരു 3-4 സ്പൂണ്. അത് കഴിഞ്ഞ് നമ്മൾ പാത്രം കഴുകുന്ന ലിക്വിഡ് ഏതെങ്കിലും വിമ്മോ ഫ്രില്ലോ എന്തോ, അത് ഇച്ചിരി പത വേണ്ടി, ഇതിനിപ്പോൾ പതയില്ല. ആ പത വരാൻ വേണ്ടിയാണ് നമ്മൾ പാത്രം. ഇതിപ്പോൾ ഞാൻ ഇത്രയും ബേക്കിംഗ് സോഡ ഇട്ടു, ഒരു 2-3 സ്പൂണ് ബേക്കിംഗ് സോഡ ഇട്ടു. ബേക്കിംഗ് സോഡ ഇടുമ്പോഴത്തേന് ഇത് പൊങ്ങും, നല്ല പത. അത് കഴിഞ്ഞ് പാത്രം കഴുകുന്ന ലിക്വിഡ്, അത് ജസ്റ്റ് ഒരു പതയ്ക്ക് വേണ്ടി അത് ഒഴിക്കുന്ന ലിക്വിഡ്. എന്തെങ്കിലും വിമ്മോ പ്രിന്നോ ഏതെങ്കിലും നിങ്ങളുടെ അടുത്തുള്ളത് കുറച്ച് ഒഴിച്ചാൽ മതി. ഇതിപ്പോൾ കണ്ടോ, ഇപ്പോഴേ ഒരു പാത്രമായി. നമ്മൾ ഈ വട്ടയപ്പത്തിനൊക്കെ അരച്ച് വെക്കുന്ന മാതിരി അരച്ച് ഇതങ്ങ് പൊങ്ങി. ഇപ്പോൾ നല്ല പതയാണ്, നല്ല മണവുമാണ്, നല്ല മണമുണ്ട്, നാരങ്ങയുടെ നല്ല മണം വീട് മുഴുവൻ മണക്കുന്നുണ്ട്. ഇതിനെ നമുക്ക് ബോട്ടിലാക്കി വെക്കാം. ബോട്ടിലാക്കി വെച്ചിട്ട് നമ്മൾ സാധാരണ പാത്രം കഴുകുന്ന മാതിരി ബാത്റൂം കഴുകാനും സൂപ്പറാണ്. എനിക്കിത് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഞാൻ നിറച്ച് വെക്കാതെ ചിലപ്പോൾ ഇത് പൊങ്ങി ഇങ്ങ് ഫൂന്നിങ്ങ് പോരും, അതുകൊണ്ട് നിറച്ചാക്കാത്ത, അതുകൊണ്ട് ഇങ്ങനെ കുപ്പികളിലാക്കി.